വണ്ടിപ്പെരിയാറിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതിക്ക് വേണ്ടി K P M S Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലാ പോലീസ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കെ പി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം വിനോദ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാറിൽ കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കുക, കോടതി വിധി റദ്ദ് ചെയ്യുക, കേസ് സി ബി ഐക്ക് വിടുക, S C S T act അനുസരിച്ച് കേസെടുക്കുക, കൃത്യവിലോപം നടത്തിയ പോലീസുകാരെ പിരിച്ചുവിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ പി എം എസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പൈനാവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ധർണാ സമരം കെ പി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ആ കേസിന്റെ സാങ്കേതികമായ വശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഇന്ത്യ മഹാരാജ്യത്ത് സമ്പന്നർക്ക് മാത്രം ജീവിക്കാവുന്ന തരത്തിലേക്കൊരു സംവിധാനമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്. പിന്നെ പട്ടികജാതി എന്ന് മാത്രം വിവക്ഷിക്കേണ്ട കാര്യമില്ല. പിന്നോക്ക ജനവിഭാഗങ്ങളായാലും പട്ടികജാതി ജനവിഭാഗങ്ങളായാലും നീതി രണ്ട് തരത്തിലാണ് വിതരണം ചെയ്യപ്പെടുന്നത്.
ഇന്ത്യ രാജ്യത്ത് രണ്ട് നീതിയാണ് നടക്കുന്നതെന്നും സമ്പന്നർക്ക് മാത്രം ജീവിക്കാവുന്ന അവസ്ഥയിലാണ് നീതി നടപ്പാക്കുന്നതെന്നും പി എം വിനോദ് പറഞ്ഞു. കെ പി എം എസ് ജില്ലാ പ്രസിഡന്റ് ഉല്ലാസ് കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. ധർണാ സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് V Babu, K P Suresh Kumar, M K Pushkaran, Vaikom Vinod, Nila Biju, C C Shivan, V K Pushpan എന്നിവർ സംസാരിച്ചു. നിരവധി കെ പി എം എസ് പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. വിവാഹ മരണാനന്തര ചടങ്ങുകൾ, ആരാധനാലയ ആഘോഷ പരിപാടികൾ, ക്ഷേത്രാചാര ചടങ്ങുകൾ, സ്കൂൾ കോളേജ് പ്രോഗ്രാമുകൾ, കക്ഷി രാഷ്ട്രീയ ജാതിമത സമ്മേളനങ്ങൾ, ഇവന്റുകൾ തുടങ്ങി എല്ലാ പ്രോഗ്രാമുകളും സോഷ്യൽ മീഡിയ വഴി ലോകമെമ്പാടും എത്തിക്കുന്നു. മിതമായ നിരക്കിൽ വിവിധ പാക്കേജുകൾ. റെജി ലൈവ് ഇവന്റ്സ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.